ചെങ്ങന്നൂരിൽ വീട്ടുമുറ്റത്ത് കിടന്ന കാറിന് അജ്ഞാതൻ തീയിട്ടു. ചെങ്ങന്നൂർ കോതാലിൽ പുല്ലാട്ട് രാജമ്മയുടെ വീട്ടുമുറ്റത്ത് കിടന്ന കാറാണ് വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ടരയോടുകൂടി അജ്ഞാതൻ പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്.
ചെങ്ങന്നൂരിൽ കാറിന് അജ്ഞാതർ തീയിട്ടു. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനു പുറകുവശം താമസിക്കുന്ന കോതാലിൽ പുല്ലാട്ട് രാജമ്മയുടെ വീട്ടുമുറ്റത്ത് കിടന്ന കാറാണ് വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ടരയോടുകൂടി അജ്ഞാതൻ പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. രാജമ്മയുടെ വിദേശത്തുള്ള മകൾ കവിതയുടെ ഉടമസ്ഥതയിലുള്ളതാണ് കാറ്. തീ വീടിനകത്തേക്കും പടർന്നിരുന്നു. കട്ടിൽ, മെത്ത, ദിവാൻകോട്ട് എന്നിവയും കത്തിനശിച്ചു.
ഞങ്ങൾ രാത്രി പന്ത്രണ്ട് നാൽപ്പതോട് കൂടിയായി കാണും തീ ആ, തീ കണ്ടോണ്ടാണ് ചേച്ചി ഇറങ്ങുന്നത്. ചേച്ചിയാണ് എല്ലാവരെയും വിളിക്കുന്നത്. ചേച്ചി എല്ലാവരെയും വിളിച്ചു, തീ- വിളിച്ചു പറഞ്ഞു തീ കത്തുന്നു, തീ കത്തുന്നു പറഞ്ഞ് ഞങ്ങളെല്ലാവരും ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോഴത്തേനും കുഞ്ഞുങ്ങൾ രണ്ടും അതിനകത്ത് കിടക്കുമായിരുന്നു. അവരെയും വിളിച്ചിറക്കി. അപ്പുറത്തും ഇപ്പുറത്തും എല്ലാ ആൾക്കാരും വന്നു. അവർ ഫയർഫോഴ്സിനെ വിളിച്ചു. പിന്നെ സി സി ടി വി ഉള്ളതുകൊണ്ട് നമ്മളെല്ലാം എല്ലാ ആൾക്കാരെയും കാണാൻ നമുക്ക് പറ്റി. ഇപ്പം ഞങ്ങളെ വധശ്രമമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളെ കൊല്ലാൻ ശ്രമിക്കാനും വേണ്ടി ശ്രമിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞങ്ങളെ കൊല്ലാനും വേണ്ടി വന്നതാണോ, വീടിനും തീയിട്ട് ഞങ്ങളെ കൊല്ലാനും വേണ്ടി വന്നതാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു. കാറിന് പെട്രോൾ ഒഴിച്ചാണ് തീയിട്ടത്. അതുപോലെ വീടിനകത്തും ആ, ബെഡും എല്ലാം കത്തി, ദിവാൻ കോട്ടും എല്ലാം കത്തി, മ- വീടിന്റെ മുകൾ ഭാഗം എല്ലാം കത്തി, വീടിന് തീ പിടിക്കാൻ ആരംഭമിട്ടു. അതുപോലെ മെയിൻ സ്വിച്ച് ബോർഡും കത്തി.
വീട്ടിലേക്ക് കൂടുതൽ തീ പടരാതെ ഫയർഫോഴ്സ് തീ അണച്ചതിനാൽ വൻ അപകടം ഒഴിവായി. ഈ സമയം രാജമ്മയുടെ കൊച്ചുമക്കളായ നാലു വയസ്സുള്ള അർഷിത, ലേഖ, മിഥുൻ മോഹൻ, നിതിൻ എന്നിവരാണ് വീട്ടിലുണ്ടായിരുന്നത്.
നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ പുറകുവശം, അതായത് റെയിൽവേ പടിഞ്ഞാറ് ഭാഗം കോതാലിൽ പുല്ലാട്ട് വീട്ടിലാണ് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പന്ത്രണ്ടരയോട് അടുക്കുന്ന സമയം ന- ഈ വീടിന് മുന്നിൽ കിടന്നിരുന്ന വണ്ടിയിൽ പെട്രോൾ ഒഴിച്ച് ആ, കത്തിക്കുന്ന ഒരു സംഭവം ഇവിടെ ഉണ്ടാകുകയുണ്ടായി. ആദ്യമായിട്ട് കത്തിക്കുന്ന സമയത്ത് ഇത് കത്തുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഓടിക്കൂടുന്നത്. ഉടനെ തന്നെ ഫയർഫോഴ്സിനെയും പോലീസിനെയും വിളിക്കുകയും ഉടനടി പോലീസും ഫയർഫോഴ്സും എത്തിയെ തുടർന്ന് നമുക്ക് വളരെ അപകടകരമായ ഒരവസ്ഥയിൽ നിന്നും ഈ വീട്ടുകാരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. അതിന് തീർച്ചയായിട്ടും ഫയർഫോഴ്സും പോലീസുകാരും നമ്മുടെ കൂടെ നിന്നുകൊണ്ട് ഒരു പിഞ്ചു കുഞ്ഞ് അടക്കം രണ്ട് സ്ത്രീകളും ഒക്കെയുള്ള ഈ കുടുംബത്തിൽ നിന്ന് അവരെ രക്ഷിക്കാൻ കഴിഞ്ഞു. അതിന് പ്രത്യേകമായിട്ട് അവരോട് നന്ദി അറിയിക്കുകയാണ്. കാരണം വലിയൊരു അപകടമാണ് ഇന്നലെ രാത്രി ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും അതിനുശേഷം ഫയർഫോഴ്സ് വന്ന് തീ അണയ്ക്കുകയും ശേഷം ഞങ്ങൾ ക്യാമറ പരിശോധിച്ചപ്പോൾ അതിന്റെ അകത്ത് ഒരാൾ, നമുക്ക് ആളെ ദൃശ്യത്തിൽ കാണാ ക്ലിയറായിട്ട് മുഖം വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. പക്ഷേ ഞങ്ങൾ അത് നോക്കിയപ്പോൾ ഒരാൾ കുപ്പിയിൽ പെട്രോൾ ഒഴിക്കുന്ന സംഭവവും തീ കൊടുക്കുന്നതുമായിട്ട് ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ ഉടനെ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസ് ബാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങുന്നുണ്ട്.
സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ലഭ്യമായിട്ടുണ്ട്. ചെങ്ങന്നൂർ പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. അന്വേഷണവും ആരംഭിച്ചു. News bureau, Chengannur.